Mavelikkara Bishops Hodges higher secondary സ്കൂളിലെ പൂർവ്വ അധ്യാപക, അനധ്യാപക, വിദ്യാർത്ഥി മെഗാ സംഗമം ശനിയാഴ്ച നടക്കും. സമാഗമം, ഗുരുവന്ദനം, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ അധ്യാപക, അനധ്യാപക, വിദ്യാർത്ഥി മെഗാ സംഗമം ബദാം മരത്തണലിൽ വീണ്ടും ശനിയാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
200 വർഷത്തോട് അടുത്ത് വരുന്ന ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മെഗാ ഇവൻ്റാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നു. അതിനുള്ള പന്തലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം 700 കുട്ടികളും പൂർവ്വ അധ്യാപകരും അനധ്യാപകരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ബിഷപ്പ് ഹോഡ്ജസ് സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ബിനു സാറാണ്. ഒപ്പം സെക്രട്ടറി, കോർഡിനേറ്റർ, എല്ലാ കമ്മിറ്റികളുടെയും കൺവീനർമാർ, ഇവരെല്ലാം ഒത്തൊരുമിച്ച്, അധ്യാപകർ, അനധ്യാപകർ ഇവരെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് വിജയത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുന്നു.
185 വർഷം പൂർത്തിയാവുന്ന മാവേലിക്കരയിലെ ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിയമുള്ള പൂർവ്വ അധ്യാപകരെ, പൂർവ്വ അനധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ബിഷപ്പ് ഹോഡ്ജസ് ഹൈസ്കൂളിൻ്റെ മുറ്റത്ത് ഒരു പന്തലിൽ നാളെ നടക്കുന്ന മഹാസംഗമം ഈ സ്കൂളിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്. സ്കൂളിനെ സ്നേഹിക്കുന്നവർ സ്കൂളിൻ്റെ മുറ്റത്തുള്ള ഈ ബദാം മരത്തെയും സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവായി ബദാമിൻ്റെ ചുവട്ടിൽ തന്നെ ഒരു വലിയ പന്തൽ ഉയർന്നിരിക്കുകയാണ്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മഹാസംഗമമായി ഇതിനെ മാറ്റിത്തീർക്കുവാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഇതിന്റെ ഭാഗമായി സമാഗമം, ഗുരുവന്ദനം, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. മലങ്കര ഓർത്തഡോക്സ് സഭ ചെങ്ങന്നൂർ ഭദ്രാസനാധിപനും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ മാത്യൂസ് മാർ തിമത്തിയോസ് മെത്രാപ്പോലിത്ത പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സ്കൂൾ ബെൽ എന്ന പേരിൽ സമാഗമം, തുടർന്ന് ഗുരുവന്ദനം, പുതിയ കാൽവെപ്പ്, മയിൽപീലിയും മഷിത്തണ്ടും ബദാം മരത്തണലിൽ എന്നിങ്ങനെയാണ് പരിപാടികളുടെ ക്രമം. രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം നടക്കും. തുടർന്ന് മഴയും മയൂഖവും എന്ന പരിപാടി നടക്കും. ഇതിനുശേഷം ഉച്ചയ്ക്ക് ചോറ്റുപാത്രം എന്ന സ്നേഹവിരുന്നും വൈകിട്ട് 3 മണിക്ക് ഫ്രെയിം എന്ന പേരിൽ ഫോട്ടോ സെഷനും വൈകിട്ട് 4 മണിക്ക് ഷെയ്ഖ് ഖാൻ എന്ന വിടപറയൽ ചടങ്ങും നടക്കും. പരിപാടികളെക്കുറിച്ച് convener Prema John, secretary Binu Balan, headmaster Binu John, coordinator Isaac Daniel എന്നിവർ വിശദീകരിച്ചു. CD NET News, Mavelikkara.